Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എട്ടാം മാസത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ നന്ദിയും സ്നേഹത്തെയും പ്രാർത്ഥനയും വന്ദനത്തെയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധി നമുക്ക് അടുത്തു ചെല്ലാം. ഇയ്യോബിന്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ പറയുന്നു, നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവൻ ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും, നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും. നീതിയും ന്യായവും ലംഘിക്കപ്പെടുന്ന ഒരു ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നാം ശരിയായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു. മറ്റുള്ളവർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ നമ്മുടെ പേരിൽ കെട്ടിവെച്ച് നമ്മെ കുറ്റക്കാരായി സമൂഹമധ്യേ അപകീർത്തിപ്പെടുത്തുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവർ ധാരാളം പേരുണ്ട്. തങ്ങൾ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട് നീറി നീറി കഴിയുന്ന എത്രയോ നിരപരാധികളുണ്ട്. എത്രയോ നിരപരാധികൾക്ക് നീ ലഭി നീതി ലഭിക്കാതെ തങ്ങൾ അറിയാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെട്ട് ജയിലറകളിൽ കഴിയുന്നു ഇന്നും. മറ്റുള്ളവർ ചെയ്ത അമേ കൊലപാതകം, മോഷണം, അതിക്രമം തുടങ്ങിയ ഹീനകാര്യങ്ങൾ സാധുക്കളുടെ പേരിൽ ചുമത്തി കുറ്റക്കാർ രക്ഷപ്പെടുകയും സാധുക്കൾ ഇരുമ്പഴിക്കുള്ളിൽ എണ്ണുകയും ആമേൻ സ്തോത്രം ചെയ്യുന്നു. അതുപോലെ ചെറുതും വലുതുമായ അനേക കാര്യങ്ങളുടെ പേരിൽ ഭവനത്തിലും സഭയിലും നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നീ നീതി ലഭിക്കാതെ വരുമ്പോൾ ദൈവത്തോട് ചോദിച്ചു പോകും, ദൈവമേ നീ ഇത് കാണുന്നില്ലയോ, നീ നീതിമാനായ ദൈവമല്ലയോ എന്ന്. എന്നാൽ പ്രത്യേക വിഷയത്തോടുള്ള ബന്ധത്തിൽ നീതി നമ്മുടെ ഭാഗത്താണെങ്കിലും അനുസരണക്കേടിലാണ് നമ്മുടെ ജീവിതം തുടരുന്നെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയോ നമുക്ക് നീതി ഉറപ്പാക്കുകയോ ചെയ്യുകയില്ല എന്നുകൂടി നാം ഓർത്തിരിക്കണം. ആമേൻ. നമ്മുടെ പ്രാർത്ഥന വാചകങ്ങൾ എത്ര ഭംഗിയായിരുന്നാലും നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രസാദകരമാകുന്നില്ല എങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയോ നീതി നടത്തി തരികയോ ചെയ്യുകയില്ല. എങ്കിലും കാര്യത്തിൽ നാം അകൃത്യം ഹൃദയത്തിൽ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കുകയില്ല.
നാം നമ്മുടെ പാപം ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നിരപ്പാകുന്നത് വരെയും നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കു പ്രവർത്തിക്കുക ഉണ്ടാകുകയില്ല, ദൈവപ്രവൃത്തി വെളിപ്പെടുകയില്ല. നാം പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ നമുക്കൊരു കുറ്റമറ്റ മനസാക്ഷി ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. വചനം അനുസരിക്കാതിരിക്കുകയും ഹൃദയത്തെ വജ്രം പോലെ കടുപ്പിക്കുകയും ചെയ്തിരി ചെയ്തതിനു ശേഷം കൂകി നിലവിളിച്ചാലും അലറിക്കരഞ്ഞാലും ഒരു പ്രയോജനവും ഉണ്ടാകുകയില്ല എന്ന് വചനം കൃത്യമായി ആമേശ്വത്രം പറഞ്ഞിരിക്കുന്നു. ദൈവം നിർമ്മല ഹൃദയമുള്ളവർക്ക് നിശ്ചയമായും നല്ലവനാണ്. കപടമില്ലാത്ത അധരങ്ങളോടുകൂടെ നിലവിളിച്ചാൽ ദൈവം നിശ്ചയമായും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. നഥനയേൽ കപടമില്ലാത്തവനായിരുന്നുവെന്ന് കർത്താവും സാക്ഷ്യം പറയുന്നുണ്ടല്ലോ. വചനം പറയുന്നു, നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവനിപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും. ആമേൻ. യോബിന് വേണ്ടി ദൈവം മറുപടി നൽകുവാൻ കാരണം താൻ നീതിമാനായിരുന്നെന്ന് അവൻ തിരുവചനം അവൻ വെളിപ്പെടുത്തി. കപടമില്ലാത്ത ജീവിതത്തിനും പ്രാർത്ഥനയുടെ മറുപടിക്കും ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ കർത്താവ് തന്നെയാണ്. കപടമില്ലാത്ത നിലവിളിക്ക് ഇന്നും മറുപടിയുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ദൈവം ന്യായ ആമേൻ ന്യായത്തിൻ്റെ ദൈവമാണ്. ആ ദൈവം തൻ്റെ ഭക്തന്റെ പ്രാർത്ഥനയ്ക്ക് മറഞ്ഞിരിക്കുന്നവനുമല്ല. ഹൃദയം നുറുങ്ങുന്നവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ആകയാൽ പ്രിയ ദൈവ പൈതലേ, നാം ദൈവം മുമ്പാകെ നിൽക്കുവാനും പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കുവാൻ കപടമില്ലാത്ത അധരങ്ങളിൽ കൂടെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനായി നമ്മെ തന്നെ അവൻ ഒരുക്കുവാൻ അവൻ ഈ പ്രഭാതം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഹാലലൂയ, സ്തോത്രം. നമ്മുടെ ജീവിതം അവൻ വിശുദ്ധിയോടെ, വേർപാടോടുകൂടെ, വിശ്വസ്തയോടുകൂടെ ദൈവസന്നിധി നാം നിൽക്കുകയാണെങ്കിൽ നിശ്ചയമായും യോബിന് വേണ്ടി പ്രവർത്തിച്ച, നീതി പ്രവർത്തിച്ച, തൻ്റെ അമ്മ വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കിയ അതേ ദൈവം നമ്മുടെ ജീവിതത്തിലും അവനെ നമ്മെയും യഥാസ്ഥാനത്താക്കുവാൻ ദൈവം ശക്തനാണ്. നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവനിപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും. അതെ, ഈ പ്രഭാതം നമ്മുടെ ജീവിതവും നിർമ്മല ആമേ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനയുടെ മറുപടിയുമായി ദൈവം നമ്മെ ആമേൻ അരികിൽ നമ്മുടെ അരികിലെത്തും. നമ്മുടെ ജീവിതത്തെ ആമേ സ്തോത്രം ഹാലേലൂയ യഥാസ്ഥാനമില്ലാതെ കിടക്കുന്ന ആമേ സ്തോത്രം ഹാലേലൂയ പല ആമേ സ്തോത്രം ചിതറിക്കിടക്കുന്നതിന് യഥാസ്ഥാനത്താക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ പ്രഭാതം നമുക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയും. നാഥാ, ഈ പ്രഭാതം ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കായി നാമേ സ്തോത്രം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തൻ്റെ കുഞ്ഞുങ്ങളെ യഥാസ്ഥാനത്താക്കണം. അവരുടെ ഉപജീവന മാർഗങ്ങളെ, അവരുടെ കുഞ്ഞുങ്ങൾ തലമുറയുടെ വിദ്യാഭ്യാസങ്ങളെ, അവരുടെ ഭാവികളെ, കർത്താവ് അവരുടെ ഭവനങ്ങളെ, കർത്താവെ സകലത്തെയും യഥാസ്ഥാനത്താക്കി സമാധാനവും സന്തോഷവും നൽകി ആദരിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ഇതെല്ലാം പ്രാർത്ഥനയുടെ മറുപടികൾ ലഭിക്കുവാൻ അവൻ കാത്തിരിക്കുന്നുവോ ആ പ്രാർത്ഥനയുടെ മറുപടികളെ കാണുവാനും അവൻ ഒരു യഥാസ്ഥാനത്ത് നിലനിൽക്കുന്ന അനുഭവത്തിലേക്ക് അവൻ എത്തിപ്പെടുവാൻ പരിശുദ്ധാത്മാവ് എല്ലാവരും ഒരുക്കണം, അനുഗ്രഹിക്കണം, മാനിക്കണം, ആദരിക്കണം, കൃപയിൽ മറയ്ക്കണം, മഹത്വമെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.